പിണറായിയുടെ ഭരണത്തിൽ ഗതികെട്ടിരിക്കുന്ന കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടാകും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് നേരിടുന്നത്. വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല താനും. അതുകൊണ്ട് തന്നെ ജനസമ്മതിയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താനാവും പാർട്ടി ശ്രമിക്കുക. ആളുകൾക്ക് സുപരിചിതനായ വ്യക്തികളെ പരിഗണിക്കുന്നത് പാർട്ടിക്ക് ഗുണകരമാവും എന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. ഇത്തരത്തിൽ പാർട്ടി പരിഗണിക്കുന്ന പേരാണ് മലയാളം TV journalist Nisha പുരുഷോത്തമന്റേത്. പുതുമുഖങ്ങളെയും യുവതികളെയും മത്സരിപ്പിക്കുമെന്ന കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനമാണ് നിഷ പുരുഷോത്തമന്റെ പേര് പരിഗണിക്കാൻ കാരണം. മുൻപും നിഷ പുരുഷോത്തമന്റെ പേര് പാർട്ടി പരിഗണനയിൽ വെച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തക എന്ന നിലയിലുള്ള പരിചയത്തിന് പുറമെ നിഷയുടെ കുടുംബ പശ്ചാത്തലവും പാർട്ടി പരിഗണനയ്ക്ക് കാരണമാണ്. നിഷയുടെ അച്ഛൻ TG Purushothaman ഒരു കോൺഗ്രസ് നേതാവാണ്. ഇടുക്കിയിലെ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ദീർഘകാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരു കോൺഗ്രസുകാരൻ എന്ന നിലയിലെ പ്രതിച്ഛായ അദ്ദേഹത്തെ കോൺഗ്രസിലെയും സമൂഹത്തിലെയും എല്ലാ വിഭാഗങ്ങൾക്കും സ്വീകാര്യനാക്കിയിരുന്നു. നിഷയുടെ രാഷ്ട്രീയ പാരമ്പര്യവും പാർട്ടിയുടെ പരിഗണനയ്ക്ക് കാരണമായിട്ടുണ്ടെന്ന് കരുതാം. പാർട്ടി മുൻപ് നിഷയ്ക്കായി പരിഗണിച്ചിരുന്നത് ഉടുമ്പൻചോല മണ്ഡലമായിരുന്നു. 2001 മുതൽ CPM ഈ സീറ്റ് കൈയടക്കി വെച്ചിരിക്കുകയാണ്. 2016 മുതൽ CPM-ലെ MM മണിയാണ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ അടിക്കടി വിവാദത്തിൽപ്പെടുന്ന MM മണിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ മാത്രമല്ല, CPM-ന്റെ വിജയക്കുതിപ്പ് തകർക്കാനും നിഷയുടെ സ്ഥാനാർത്ഥിത്വത്തിന് കഴിയുമെന്ന് കരുതുന്നവരും പാർട്ടിയിലുണ്ട്. അതേസമയം മുൻപ് വന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ തന്റെ പേര് വന്നതായി അറിയില്ലെന്നും സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വെറും ഊഹാപോഹങ്ങളാണെന്നും നിഷ അന്ന് പറഞ്ഞിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവ് TG പുരുഷോത്തമന്റെ മകളായ നിഷ പുരുഷോത്തമൻ 2004 കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വാർത്താ ചാനലായ ഇന്ത്യ വിഷനിൽ ആദ്യ ബാച്ചിൽ അംഗമായി മാധ്യമപ്രവർത്തന മേഖലയിലേക്ക് ചുവടുവെച്ചു. രാഷ്ട്രീയ റിപ്പോർട്ടിംഗിൽ ശ്രദ്ധ നേടിയ നിഷ മനോരമ സ്കൂൾ ഓഫ് കമ്മ്യൂണിക്കേഷനിൽ നിന്ന് PG പൂർത്തിയാക്കിയതിനു ശേഷം മനോരമ ന്യൂസിന്റെ ഭാഗമായി. പിന്നീട് മാധ്യമപ്രവർത്തന രംഗത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായി വളർന്നു. 2006 മനോരമ ന്യൂസിന്റെ പ്രാരംഭം മുതൽ റിപ്പോർട്ടിംഗിലും ആങ്കറിംഗിലും തിളങ്ങിയ നിഷ പ്രധാനപ്പെട്ട ഷോകളുടെ അവതാരികയായും കൗണ്ടർ പോയിന്റ് എന്ന പ്രൈം ടൈം ഡിബേറ്റ് ഷോയിലൂടെയും മലയാളികൾക്ക് സുപരിചിതയായി. രാഹുൽ ഗാന്ധിയുടെ ആദ്യ മലയാള ചാനൽ അഭിമുഖമടക്കം നിരവധി എക്സ്ക്ലൂസീവുകൾ ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. 2014 സിറിയൻ ആഭ്യന്തര യുദ്ധവും 2018 മാലദ്വീപ് അടിയന്തരാവസ്ഥയും അടക്കം നിരവധി അന്താരാഷ്ട്ര സംഭവങ്ങൾ നേരിൽ പോയി റിപ്പോർട്ട് ചെയ്തു. മികച്ച വാർത്താ അവതാരകയ്ക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരങ്ങളും നേടി. കൂടാതെ മറ്റ് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിന്റെ മാധ്യമ അവാർഡ് നിഷ സ്വന്തമാക്കിയത്. നിലവിൽ മനോരമ ന്യൂസിന്റെ ഡൽഹി റീജിയണൽ ബ്യൂറോ ചീഫാണ് നിഷ. ഇങ്ങനെ മാധ്യമപ്രവർത്തന മേഖലയിലും പൊതുരംഗത്തും ഏറെ സ്വീകാര്യതയുള്ള മുഖമാണ് നിഷയുടേത്. ആരോഗ്യമന്ത്രിയും ആറന്മുള മണ്ഡലത്തിലെ MLA-യുമായ veena george മാധ്യമ മേഖലയിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തിയ വ്യക്തിയാണ്. കൈരളി ചാനലിലൂടെ ടെലിവിഷൻ ജേർണലിസം ആരംഭിച്ച വീണ 2016, 2021 വർഷങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി CPM പാനലിൽ മത്സരിച്ച് വിജയിച്ചു.
CPMന്റെ ഈ തന്ത്രം തന്നെ പ്രയോഗിക്കാനാണ് കോൺഗ്രസിന്റെയും ശ്രമം. ആളുകൾക്ക് സുപരിചിതമായ സിനിമാ താരങ്ങൾക്കൊപ്പം മാധ്യമ മേഖലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്ന കാര്യം പാർട്ടി ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. ഏത് വിധേനയും ഭരണം പിടിച്ചെടുക്കുക എന്ന കടമ്പയാണ് കോൺഗ്രസിന് മുന്നിലുള്ളത്. തമ്മിത്തല്ലും ഗ്രൂപ്പ് വഴക്കും പരിഹരിച്ചാൽ കോൺഗ്രസിന് വിജയം വിദൂരമല്ല.